മക്കാബിയരുടെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. പിന്നെയും സംഭവിച്ചത്, ഏഴ് സഹോദരന്മാർ അവരുടെ അമ്മയോടുകൂടെ പിടിക്കപ്പെട്ടു. നിഷിദ്ധമായ പന്നിയിറച്ചി തിന്നുവാൻ രാജാവ് അവരെ നിർബന്ധിച്ചു. ചമ്മട്ടികളും സർവ്വവിധ പീഠാസാമഗ്രികളും അവരുടെ മുമ്പിൽ കൊണ്ടുവന്നു വെച്ചു. അവരിൽ മൂത്തവൻ രാജാവിനോട് പറഞ്ഞു, ഞങ്ങളിൽ നിന്നും എന്തു മനസ്സിലാക്കാനാണ് രാജാവ് ചോദ്യം ചെയ്യുന്നത്? ഞങ്ങൾ മരിപ്പാൻ തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ന്യായപ്രമാണം ഒരു കാലത്തും ഞങ്ങൾ ലംഘിക്കയില്ല തന്നെ എന്ന് പറഞ്ഞു. രാജാവ് അത്യധികം കോപിഷ്ഠനായി. വറചട്ടികളും കുട്ടകങ്ങളും ചുട്ടുപഴുപ്പിക്കുവാൻ കൽപ്പനയായി. അവ ചുട്ടുപഴുത്തപ്പോൾ അവൻ്റെ നാക്ക് ഛേദിപ്പാനും എല്ലാ അവയവങ്ങളും വെട്ടിമാറ്റുവാനും രാജാവ് നിർദ്ദേശിച്ചു. അവൻ്റെ അമ്മയും സഹോദരന്മാരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടു നിന്നു. അവൻ്റെ സർവ്വ അവയവങ്ങളും മുറിച്ച് ജീവനോടെ അവനെ വറചട്ടിയിലിട്ടു. അവൻ്റെ ശരീരം വെന്ത ഗന്ധം ധാരാളമായി വന്നുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ സഹോദരന്മാർ പരസ്പരവും അവരുടെ അമ്മയോടും പറഞ്ഞു, നമുക്ക് ധീര നമുക്ക് ധീരതയോടെ മരിക്കാം. കണ്ടാലും ഇതെല്ലാം ദൈവം കണ്ടുകൊണ്ടാണിരിക്കുന്നത്. ദൈവം തൻ്റെ ദാസരിൽ പ്രസാദിക്കുന്നു എന്ന് മോശ പറഞ്ഞിട്ടുള്ളതുപോലെ സത്യമായും നമ്മിലും പ്രസാദിക്കും. ദൈവമായ കർത്താവെ, പരിശുദ്ധ റൂഹായോടുകൂടി നിന്നെയും നിന്റെ സ്തുതിയുടെ വലിപ്പം നിമിത്തം ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആമേൻ.